നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയൊന്ന് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ എഴുപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ അറുപത്തി ഒൻപത് പൈസ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ പതിനാല് പൈസ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തി മൂന്ന് പൈസ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ എഴുപത്തിയൊൻപത് പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയഞ്ച് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെ. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ വരെ. ഇതാണ് വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തിയാറ് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഒരു ഇടവേളയ്ക്ക് ശേഷം ചൈനയിൽ നിന്ന് ഡിമാൻഡ് ലഭിച്ചത് തുടങ്ങിയതോടെ രാജ്യാന്തര റബ്ബറിന് വീണ്ടും വില ഉയരുമെന്ന് പ്രതീക്ഷ. ബാങ്കോക്കിൽ റബ്ബർ വില കുറഞ്ഞെങ്കിലും വരും ദിവസങ്ങളിൽ മെച്ചപ്പെടുമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ വില മാറിയിട്ടില്ല. മൺസൂൺ മെച്ചപ്പെട്ടാൽ ടാപ്പിംഗ് സജീവമാകും. മഴയ്ക്കായി കാത്തിരിക്കുകയാണ് കർഷകർ. ഒരാൾ കമൻറ്റിലൂടെ അറിയിച്ചിരുന്നു ഇരിട്ടി മാർക്കറ്റും കൂടെ ഒന്ന് പറയണമെന്ന്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഇരിട്ടി മാർക്കറ്റും കൂടെ പറയുകയാണ്. റബ്ബർ ഗ്രേഡ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കിലോയ്ക്ക്. റബ്ബർ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയഞ്ച് രൂപ. ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ. ചിരട്ടപ്പാൽ ഒരു കിലോയ്ക്ക് നൂറ്റി അഞ്ച് രൂപ. കുരുമുളക് പുതിയത് അറുന്നൂറ്റി അറുപത് രൂപ. കുരുമുളക് പഴയത് അറുന്നൂറ്റി അറുപത് രൂപ. കൊട്ടടയ്ക്ക പുതിയത് മുന്നൂറ്റി നാൽപ്പത് രൂപ. കൊട്ടടയ്ക്ക പഴയത് മുന്നൂറ്റി നാൽപ്പത് രൂപ. ചുക്ക് പുതിയത് നൂറ്റി നാൽപ്പത് രൂപ. മഞ്ഞൾ നൂറ്റി അറുപത് രൂപ. കശുവണ്ടി നൂറ് രൂപ.
ഇതാണ് ഇരിട്ടിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ അറുപത്തിയഞ്ച് രൂപ, കൊക്കോ മുന്നൂറ്റി അൻപത് രൂപ, കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തിയാറ് രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഒരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി നാനൂറ് രൂപ മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ, നാടൻ തൊള്ളായിരം രൂപ, ജാതിക്ക തൊണ്ടില്ലാത്ത പുതിയത് നാനൂറ്റി നാൽപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെയും, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി ആറ് രൂപ, റോട്ടറി മുപ്പത്തി എട്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്താറ് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തിയാറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ആറ് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, പൈനാപ്പിൾ പച്ച ഇരുപത്തിയെട്ട് രൂപ, പഴം ഇരുപത്തി അഞ്ച് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി മൂവായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ, ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയും, നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ മൂവായിരം രൂപ.
ഇനി നമുക്ക് ജില്ല തിരിച്ചുള്ള ആ, വില നിലവാരം നോക്കാം. തൃശ്ശൂരെ നോക്കാം. തൃശ്ശൂർ വെളിച്ചെണ്ണ മില്ലിംഗ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, കൊപ്ര നൂറ്റി എൺപത്തിയെട്ട് രൂപ, തേങ്ങാ പിണ്ണാക്ക് മുപ്പത്തി ആറ് രൂപ, നാളികേരം അറുപത് രൂപ, കുരുമുളക് അറുന്നൂറ്റി അൻപത് രൂപ, നേന്ത്രക്കായ നാടൻ അമ്പത്തി അഞ്ച് രൂപ, വരവ് നാൽപ്പത്തി അഞ്ച് രൂപ, കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോ ഏഴായിരത്തി എഴുന്നൂറ് രൂപ മുതൽ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരെയും, രണ്ടാം തരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെയും, പഴയത് ഇരുപത് കിലോ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏഴായിരത്തി അറുന്നൂറ് രൂപ വരെയും, കേച്ചേരി കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോ ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയും, രണ്ടാം തരം ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയും, പഴയത് ഇരുപത് കിലോ ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയും, പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോ ഏഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെയും, രണ്ടാം തരം രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ ആറായിരത്തി മുന്നൂറ് രൂപ വരെയും, പഴയത് ഇരുപത് കിലോ ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരെയും. ഇതാണ് തൃശ്ശൂരെ വ്യാപാര നിലവാരം. ഇനി നമുക്ക് കോഴിക്കോട് വ്യാപാര നിലവാരം നോക്കാം. വെളിച്ചെണ്ണ മുന്നൂറ്റി അഞ്ച് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി ഒൻപത് രൂപ, പിണ്ണാക്ക് റോട്ടറി മുപ്പത്തി അഞ്ച് രൂപ, എക്സ്പെല്ലർ മുപ്പത്തി മൂന്ന് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത് രൂപ, ചേട്ടൻ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ, ചുക്ക് പുതിയത് നൂറ്റി നാൽപ്പത് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും, മഞ്ഞൾ എൺപത് രൂപ, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ മുതൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ വരെയും, അടയ്ക്ക പഴയത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ, ഏലം പച്ച ആയിരത്തി അമ്പത് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ. ഇതാണ് കോഴിക്കോട് വില. ഇനി നമുക്ക് തളിപ്പറമ്പിലെ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ, ഒട്ടുപാൽ നൂറ്റി പതിനഞ്ച് രൂപ, കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ, അടയ്ക്ക മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി നാൽപ്പത് രൂപ, കൊപ്ര നൂറ്റി എൺപത് രൂപ, തേങ്ങ അറുപത് രൂപ, കശുവണ്ടി നൂറ്റി മുപ്പത് രൂപ. ഇതാണ് തളിപ്പറമ്പിലെ വില. ഇനി നമുക്ക് പയ്യന്നൂരെ വില നോക്കാം. കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി എൺപത് രൂപ മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെയും, അടയ്ക്ക പഴയത് മുന്നൂറ്റി എൺപത് രൂപ മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെയും, കൊപ്ര നൂറ്റി എൺപത്തിനാല് രൂപ, തേങ്ങ അറുപത് രൂപ, കശുവണ്ടി നൂറ്റി ഇരുപത് രൂപ. ഇനി നമുക്ക് ആലക്കോട്ടെ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ, ഒട്ടുപാൽ നൂറ്റി പത്ത് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് അറുന്നൂറ്റി അൻപത് രൂപ, തേങ്ങ അമ്പത്തി ഒൻപത് രൂപ, കൊക്കോ നൂറ്റി ഇരുപത് രൂപ, കശുവണ്ടി നൂറ്റി പത്ത് രൂപ. ഇനി നമുക്ക് കരുവഞ്ചാല വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എൺപത് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ, കൊപ്ര നൂറ്റി എഴുപത് രൂപ, കൊക്കോ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, തേങ്ങ അറുപത്തിയൊന്ന് രൂപ, കശുവണ്ടി നൂറ്റി പത്ത് രൂപ. ഇനി നമുക്ക് കുടിയാൻമലയിലെ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എൺപത് രൂപ, ഒട്ടുപാൽ നൂറ്റി പതിനെട്ട് രൂപ, അടയ്ക്ക മുന്നൂറ്റി എഴുപത് രൂപ, കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ, ഗ്രാമ്പു എണ്ണൂറ് രൂപ, കൊക്കോ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, കൊക്കോ ഉണക്ക മുന്നൂറ്റി എൺപത് രൂപ, കശുവണ്ടി നൂറ് രൂപ. നമുക്കിനി കാസർഗോട്ടെ വില നോക്കാം. അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി എഴുപത് രൂപ വരെയും, അടയ്ക്ക പഴയത് നാനൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയും, കുരുമുളക് അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയും, കൊപ്ര നൂറ് രൂപ മുതൽ നൂറ്റി അറുപത് രൂപ വരെയും, തേങ്ങ അമ്പത് രൂപ മുതൽ അറുപത് രൂപ വരെയും. ഇനി നമുക്ക് വെള്ളരിക്കുണ്ടിലെ വില നിലവാരം നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ, ഒട്ടുപാൽ നൂറ്റി പതിനഞ്ച് രൂപ, കുരുമുളക് അറുന്നൂറ്റി അൻപത് രൂപ, അടയ്ക്ക പുതിയത് നാനൂറ്റി അൻപത് രൂപ, അടയ്ക്ക പഴയത് നാനൂറ്റി എഴുപത് രൂപ, തേങ്ങ അറുപത്തിരണ്ട് രൂപ. ഇനി നമുക്ക് തലശ്ശേരിയിലെ വില നോക്കാം. കുരുമുളക് അറുന്നൂറ്റി അൻപത് രൂപ, അടയ്ക്ക പഴയത് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് പാലക്കാട് വില നിലവാരം നോക്കാം. ചുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ, അടയ്ക്ക മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, പുതിയ അടയ്ക്ക ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, കസ്തൂരി മഞ്ഞൾ നൂറ് രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി അൻപത് രൂപ, ജാതി തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ, ജാതിപ്പരിപ്പ് അഞ്ഞൂറ്റി അൻപത് രൂപ, കച്ചോലം അഞ്ഞൂറ് രൂപ, ജാതിപത്രി ആയിരത്തി മുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയും, കുരുമുളക് അഞ്ഞൂറ്റി അൻപത് രൂപ, ഏലക്ക രണ്ടായിരം രൂപ, തേങ്ങ അമ്പത്തിയെട്ട് രൂപ മുതൽ അറുപത് രൂപ വരെയും. ഇനി നമുക്ക് നെടുമങ്ങാട്ടെ വില നിലവാരം നോക്കാം. കുരുമുളക് പാസ് ക്വിൻ്റൽ അറുപതിനായിരം രൂപ മുതൽ അറുപത്തിനാലായിരം രൂപ വരെയും, കൊട്ടപ്പാക്ക് പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയും, കൊട്ടപ്പാക്ക് പുതിയത് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും, കൊക്കോ തൊണ്ടൻ ഇരുന്നൂറ് രൂപ, പച്ച മരച്ചീനി മുപ്പത്തിയഞ്ച് രൂപ മുതൽ അമ്പത് രൂപ വരെയും, റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റി നൂറ്റി അറുപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ വരെയും, ഒട്ടുകറ നൂറ്റി പതിനഞ്ച് രൂപ, rubber loose Venjaramoodu rubber marketing നൂറ്റി എൺപത്തിയഞ്ച് രൂപ, കൊപ്ര ക്വിൻ്റലിന് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ, ഗ്രാമ്പു കിലോ എഴുന്നൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും, ജാതിക്ക പരിപ്പ് നാനൂറ് രൂപ മുതൽ നാനൂറ്റി അൻപത് രൂപ വരെയും, ജാതിപത്രി ആയിരം രൂപ മുതൽ ആയിരത്തി മുന്നൂറ് രൂപ വരെയും, തേങ്ങ ആയിരത്തിന് ഇരുപത്തി മൂവായിരം രൂപ, തേങ്ങ കിലോയ്ക്ക് അമ്പത് രൂപ മുതൽ അമ്പത്തിരണ്ട് രൂപ വരെയും, കുരുമുളക് പുതിയത് ക്വിൻ്റലിന് അമ്പതിനായിരം രൂപ മുതൽ അമ്പത്തയ്യായിരം രൂപ വരെയും. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ വിവിധ ജില്ലകളിലെ വില നിലവാരങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുക്കോ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.